ഇനി ഇഷ്ടമുള്ളത് വാങ്ങാം ഇഷ്ടം പോലെ പ്രമുഖ കമ്പനികളുടെ മിക്സി ഗ്യാസ് സ്റ്റൗ പ്രഷർ കുക്കർ സ്റ്റീൽ അലുമിനിയം പാത്രങ്ങൾ പ്ലാസ്റ്റിക് ഐറ്റംസ് ബി എൽ ഡി സി ഫാനുകൾ എന്നിവയുടെ വിപുലമായ ശേഖരം എസ് കെ ട്രേഡിംഗ് ഹോം അപ്ലയൻസസ് ഫയർ സ്റ്റേഷന് സമീപം കുന്നംകുളം റോഡ് കോണ്ടാക്ട് നയൻ സെവൻ ഡബിൾ ഫോർ ഡബിൾ വൺ ഡബിൾ ടു സീറോ ഫൈവ് സാർവദേശീയ വനിതാ ദിനത്തിൽ ശനിയാഴ്ച വൈകീട്ട് വടക്കാഞ്ചേരി മഹിളാ സമാജം ഹാളിൽ നടന്ന പരിപാടി മുതിർന്ന മഹിളാസമാജം അംഗം നാരായണി ടീച്ചർ ഉദ്ഘാടനം ചെയ്തു തമിഴ്നാട്ടിലെ തിരുച്ചിറപ്പള്ളി ജില്ലയിൽ നിന്നും ഇരുപതു വർഷമായി കേരളത്തിൽ വന്ന് വടക്കാഞ്ചേരി റെയിൽവേ സ്റ്റേഷന് സമീപം തട്ടുകട നടത്തി ഉപജീവനം നടത്തുന്ന അക്ക എന്ന പ്രായഭേദമന്യെ ഏവരും വിളിക്കുന്ന ലക്ഷ്മിയെയാണ് വടക്കാഞ്ചേരി സമാജത്തിന്റെ നേതൃത്വത്തിൽ വനിതാ ദിനത്തിൽ ശനിയാഴ്ച ആദരിച്ചത് ജീവിതവൃത്തിയെ മഹത്തരമായ ജീവിത നിയോഗമാക്കി മാറ്റി വടക്കാഞ്ചേരിയുടെ വയറും മനസ്സും നിറയ്ക്കുന്ന ലക്ഷ്മി പതിനഞ്ചു വർഷമായി സ്ഥിര സാന്നിധ്യമാണ് മഹിളാ സമാജം പ്രസിഡന്റ് ദ്രൗപദി കെ എസ് അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ മഹിളാ സമാജം ജോയിന്റ് സെക്രട്ടറി ഷീല വേണുഗോപാൽ ആമുഖ പ്രസംഗം നടത്തി നോക്കിയാൽ നമുക്കറിയാം വലിയ വലിയ ആൾക്കാരുടെ ഫോട്ടോകളും വനിതകളും ഒക്കെ ഉയർന്ന നിലയിൽ എത്തി കഴിഞ്ഞിട്ടുള്ള വനിതകളുടെ ഫോട്ടോകളും അതിനെ കുറിച്ചുള്ള വിവരണങ്ങളും ഒക്കെ ഉണ്ട് അപ്പൊ ഞാൻ വിചാരിക്കുന്നു നമ്മുടെ സാധാരണക്കാരൻ വടക്കാഞ്ചേരിയില് താഴ്ന്ന നിലയിൽ നിന്ന് ഉയർന്നു വന്നിട്ടുള്ള ചില ചില സ്ത്രീകളുണ്ട് അപ്പൊ അവരെ വന്ന് നമുക്ക് ആദരിക്കാം അവര് നോക്കിയപ്പോഴാണ് ഇങ്ങനെ ഒരു വടക്കാഞ്ചേരിയിൽ നടക്കാൻ പോകുന്ന കുറെ ആൾക്കാരുണ്ട് അവര് പോകുമ്പോ ഇങ്ങനെ പറഞ്ഞു കേട്ടെന്ന് വടക്കാഞ്ചേരി ഒരു ലേഡി അവര് ദോശ പലതരത്തിലുള്ള ദോശ ഉണ്ടാക്കിയിട്ട് നല്ല സ്വാദ വടക്കാഞ്ചേരിയുടെ സ്വാധു മുഗുളങ്ങളെ ഉത്തേജിപ്പിക്കുന്ന തരത്തിലുള്ള ദോശകളും ചട്നികളും ഒക്കെ ഉണ്ടാക്കി വിതരണം ചെയ്യുന്നുണ്ട് അപ്പൊ അവരെ ഒന്ന് ആദരിക്കാം അപ്പൊ അവരെ ഞാൻ വിളിച്ച് അവരുടെ ഒക്കെ ചോദിച്ചു സന്തോഷം തോന്നി കാരണം ഇന്ന് സ്റ്റാർട്ടപ്പുകളുടെ കാലാണല്ലോ അങ്ങനെ ഇവര് പതിനഞ്ച് വർഷം ഇരുപത് വർഷമായി തമിഴ്നാട്ടിൽ നിന്ന് കേരളത്തിൽ വന്ന് വടക്കാഞ്ചേരി സ്ഥിരതാമസം തുടങ്ങിയിട്ട് ഈ ജോലികൾ മുതിർന്ന മഹിളാ സമാജം അംഗം നാരായണി ടീച്ചർ പൊന്നാടെ അണിയിച്ച് ലക്ഷ്മിയെ ആദരിച്ചു തുടർന്ന് മഹിളാ സമാജത്തിന്റെ സ്നേഹ സമ്മാനവും കൈമാറി മഹിളാ സമാജം സെക്രട്ടറി ഡെന്ന സോണി ഇരുപത്തിയൊന്നാം വാർഡ് സി ഡി എസ് അംഗം കവിത ജയരാജ് മഹിളാ സമാജം അംഗം ഷീല എം പി തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു സ്നേഹാദരണത്തിന് ലക്ഷ്മി നന്ദി പറഞ്ഞു ബി സി വി ന്യൂസ് വടക്കാഞ്ചേരി